ചുറ്റും വിസ്തൃതമായ മൈതാനം. വടക്കുനാഥ ക്ഷേത്രം കണ്ണിൽപ്പെടാതെ യാതൊരാൾക്കും നഗരത്തിലൂടെ കടന്നുപോകുവാൻ സാധ്യമല്ല. പൂരപ്പറമ്പെന്നും തേക്കിൻകാട് മൈതാനമെന്നുമൊക്കെ ഈ മൈതാനത്തിന് പേരുണ്ട്. ഈ ശിവക്ഷേത്രം പ്രതിഷ്ഠിച്ചത് പരശുരാമനാണെന്ന് കരുതപ്പെടുന്നു. പരമശിവന്റെ ഇംഗിതമനുസരിച്ച് പരശുരാമൻ ആ കുന്നിൻ നെറുകയിൽ വനത്തിന് നടുവിൽ ഉറവ് കണ്ട പാറയിടുക്കിന് സമീപം വടക്കുനാഥനെയും അഥവാ ശിവൻ പാർവതി ദേവിയെയും പ്രതിഷ്ഠിച്ചു. പിന്നീട് തെക്കുഭാഗത്ത് മഹാവിഷ്ണു ശ്രീരാമനെയും ശ്രീ ശങ്കരനാരായണമൂർത്തിയെയും പ്രതിഷ്ഠിച്ച് സാന്നിധ്യമരുളി. തീർന്നില്ല, ഗണപതി പ്രതിഷ്ഠ കൂടി നടത്തി പരശുരാമൻ അന്തർദാനം ചെയ്തു. എന്നാൽ ശിവൻ, വിഷ്ണു, ശങ്കരനാരായണൻ, പാർവതി, ഗണപതി എന്നീ പഞ്ചദേവതകൾക്കും മൂർത്തികൾക്കും വടക്കുനാഥ ക്ഷേത്രത്തിൽ തുല്യ പ്രാധാന്യം കാണുകയാൽ പഞ്ചദേവതകളെ ഉപാസിക്കുന്ന ശങ്കര സമ്പ്രദായം ശങ്കര പ്രതിഷ്ഠയ്ക്ക് ശേഷം ഉണ്ടായതാണെന്നും പഴമക്കാർ പറയുന്നു. വടക്കുനാഥ ക്ഷേത്ര നിർമ്മാണം പെരുന്തച്ചന്റെ കാലത്ത് നടന്നതാണെന്ന് പറയപ്പെടുന്നു. പെരുന്തച്ചന്റെ കാലം ഏഴാം നൂറ്റാണ്ടിലാകയാൽ ക്ഷേത്രത്തിനും കൂത്തമ്പലത്തിനും ആയിരത്തി മുന്നൂറ് വർഷത്തെ പഴക്കം കണക്കാക്കാം. നാൽപ്പത്തൊന്ന് ദിവസത്തെ കൂത്തും കൂടിയാട്ടവും ഈ കൂത്തമ്പലത്തിൽ ഇന്നും നടന്നുവരുന്നു. നമ്പൂതിരിമാർ ആധിപത്യം സ്ഥാപിച്ചതോടെ വടക്കുനാഥൻ ക്ഷേത്രം തൃശൂർ ഗ്രാമക്കാരായ നമ്പൂതിരിമാരുടെ നിയന്ത്രണത്തിലായി. തൃശൂർ യോഗ സങ്കേതത്തിൽ നിന്ന് വടക്കുനാഥ ക്ഷേത്രത്തിന്റെ പ്രതിനിധിയെയും പിന്നീട് ഭരണാധികാരിയെയും ഒരാളെ തിരഞ്ഞെടുക്കുന്ന പതിവ് ആരംഭിച്ചു. ആ ആളുടെ പേരാണ് യോഗാതിരിപ്പാട്. യോഗാതിരിപ്പാടിനെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അദ്ദേഹമായിരിക്കും ക്ഷേത്രത്തിന്റെ പൂർണ്ണാധികാരി. കൊല്ലവർഷം തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ കൊച്ചി രാജാവായ ശക്തൻ തമ്പുരാൻ ദിവംഗതനായി. അതിന് അല്പം മുൻപാണ് ക്ഷേത്ര സങ്കേതങ്ങൾ എല്ലാം പിരിച്ചുവിടുകയും യോഗാതിരി അവരോധനം അവസാനിപ്പിക്കുകയും ചെയ്തത്. ക്ഷേത്ര സങ്കേതത്തിലെ ദുർഭരണം അത്ര കണ്ട് വർദ്ധിച്ചിരുന്നു. കൊച്ചി രാജ്യത്ത് ഒരു രാജാവും ക്ഷേത്രഭരണത്തിന് മറ്റൊരു രാജാവും വേണ്ട, ശത്രുക്കളെ നേരിടാൻ ജനത ഒറ്റക്കെട്ടായിരിക്കണം എന്നതായിരുന്നു ശക്തൻ തമ്പുരാന്റെ നിലപാട്. ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് വടക്കുനാഥ ക്ഷേത്രത്തിന് കാര്യമായ നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചതായി ചരിത്രം പറയുന്നില്ല. വടക്കുനാഥൻ ദേവസ്വം വക തേക്കിൻകാട് മൈതാനം കാടുവെട്ടി തെളിയിച്ചത് ശക്തൻ തമ്പുരാന്റെ ഭരണകാലത്താണ്. അക്കാലത്തെ യാഥാസ്ഥിക വിഭാഗം ശക്തമായ ആ ഭരണപരിഷ്കാരത്തെ എതിർത്തുവെങ്കിലും തമ്പുരാൻ അത് നടപ്പാക്കി. വടക്കുനാഥന്റെ ജടയാണ് തേക്കിൻകാടെന്നും അത് വെട്ടിത്തെളിക്കുന്നത് ഹിന്ദു മതവിശ്വാസത്തിന് എതിരാണെന്നും പ്രചരിപ്പിച്ച് മതഭ്രാന്തന്മാരെ ഇളക്കി വിടുവാൻ ശ്രമിച്ചവരെ തമ്പുരാൻ അടിച്ചമർത്തി. അടുത്തുള്ള പാറമേക്കാവ് ക്ഷേത്രത്തിലെ വെളിച്ചപ്പാട് വാളെടുത്ത് ഉറഞ്ഞുവന്ന് പ്രതിഷേധം രേഖപ്പെടുത്തിയപ്പോൾ തമ്പുരാൻ ഭഗവതിയോട് ക്ഷമാപണം പറഞ്ഞ് കോമരത്തിന്റെ തല അരിഞ്ഞിട്ട കഥ വളരെ പ്രസിദ്ധമാണ്. തൃശൂരിന്റെ പുരോഗതിക്ക് വേണ്ടി തമ്പുരാൻ നടപ്പാക്കിയ പരിഷ്കാരങ്ങൾ നിരവധിയാണ്. കൊച്ചി സർക്കാരിന്റെ കാലത്ത് തൃശൂർ മുനിസിപ്പൽ കൗൺസിലിനെ നോമിനേറ്റ് ചെയ്യുമ്പോൾ മൂന്ന് പ്രതിനിധികളിൽ ഒരാൾ വടക്കുനാഥൻ ക്ഷേത്ര ഭരണകർത്താവായ ദേവസ്വം കമ്മീഷണർ ആയിരുന്നു. ഭരണകാര്യങ്ങളിൽ പോലും തൃശൂർ ജനതയ്ക്കും വടക്കുനാഥ ക്ഷേത്രവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം ഇതിൽ നിന്ന് വ്യക്തമാണ്. വടക്കുനാഥ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിന് ചില ചിട്ടകളും ക്രമങ്ങളുമുണ്ട്.
അതനുസരിച്ച് ദേവന്മാരെ വന്ദിക്കണമെന്ന് പഴമക്കാർ പറയുന്നത്. വടക്കുനാഥ ക്ഷേത്രത്തിൽ ഉത്സവമില്ല. പലരും തൃശൂർ പൂരം വടക്കുനാഥ ക്ഷേത്രത്തിലെ ഉത്സവമാണെന്ന് ധരിച്ചിട്ടുള്ളത് ശരിയല്ല. പണ്ട് കാലത്ത് ഉത്സവം ഉണ്ടായിരുന്നതായും അത് പിന്നീട് തുടങ്ങിയതായും പറയുന്നു. ക്ഷേത്ര നടകളിൽ സ്മാരകമായി നിലകൊള്ളുന്ന വലിയ ബലിക്കല്ലുകൾക്ക് മാത്രമേ ആ ഉത്സവ കഥകൾ അറിയൂ. വടക്കുനാഥന്റെ പ്രധാന വഴിപാട് നെയ്യഭിഷേകം. നെയ്യുകൊണ്ട് മൂടി മനുഷ്യദൃഷ്ടിക്ക് ഗോചാരമല്ലാത്ത വിധം ജ്യോതിർലിംഗമായി ദേവൻ മരുവുന്നു. ജ്യോതിർലിംഗത്തിൽ ഏകദേശം എട്ടൊമ്പതടി ഉയരത്തിൽ ഇരുപത്തഞ്ചോളം അടി ചുറ്റളവിൽ നെയ്മല സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. അന്തരീക്ഷത്തിലെ താപവും ദീപങ്ങളുടെ ചൂടും കൊണ്ട് അതിന് കോട്ടമോ നാശമോ സംഭവിക്കുന്നില്ല എന്നത് വലിയ ഒരു അത്ഭുതം തന്നെ. കിരാതമൂർത്തിയായ ശിവനും അർജുനനും തമ്മിൽ നടന്ന ഘോര യുദ്ധത്തെ തുടർന്ന് ശിവനുണ്ടായ ശിരസിലെ ആഘാതത്തിന് ധന്വന്തരി മൂർത്തി വിധിച്ച ചികിത്സയാണ് നെയ്യഭിഷേകമെന്നും ജ്യോതിർലിംഗത്തിൽ നിന്ന് സ്ഫുരിക്കുന്ന സംഹാര തേജസ്സിന് കുറവുണ്ടാക്കുവാൻ വേദാചാര്യന്മാർ വധിച്ചതാണ് ഈ അഭിഷേകമെന്നൊക്കെ ഐതിഹ്യം നിറച്ചാർത്തുകളുണ്ട്. ഉത്സവ ചടങ്ങുകളില്ലാതെ ധാരാളം നെയ്യ് അഭിഷേകം ചെയ്ത് ലക്ഷദീപങ്ങൾ തെളിയിച്ച് പുഷ്പങ്ങളാൽ അലങ്കരിച്ച് കൈലാസനാഥന് വന്ദിച്ചാഘോഷിക്കുന്ന ശിവരാത്രി ഉത്സവമാണ് ഇവിടെ പ്രധാനം. അന്ന് ചുറ്റുവട്ടത്തിലുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് ദേവീ ദേവന്മാർ എഴുന്നള്ളി വന്ന് ശിവനെ വന്ദിച്ചു മടങ്ങുന്നു. അവ തിരുവമ്പാടി, പാറമേക്കാവ്, ചെമ്പൂക്കാവ്, നൈതലക്കാവ്, പൂരക്കോട്, കാരമുക്ക്, അയ്യന്തോൾ, ലാലൂര്, കണിമംഗലം, പനക്കോമ്പള്ളി, അശോകേശ്വരം എന്നീ ക്ഷേത്രങ്ങളിൽ നിന്നാണ്. ഇതിൽ അശോകേശ്വരത്തെ ദേവനൊഴികെ ബാക്കി എല്ലാവരും തൃശ്ശൂർ പൂരത്തിന് എത്തുന്നവരാണ്.